വഖഫ് നിയമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യം കണ്ട കോൺഗ്രസ് ഭരണകാലങ്ങളിൽ ഈ രാജ്യത്തെ ജനങ്ങളോട് ഏറ്റവും ചെലി ചെയ്ത കൊലച്ചതിയാണ് വഖഫ് നിയമം എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് ഇന്ത്യയുടെ ഡിഫൻസ് സംവിധാനവും റെയിൽവേയും കഴിഞ്ഞാൽ പത്ത് ലക്ഷം ഏക്കർ ഭൂമി സ്വന്തമായുള്ള ഒരു സംവിധാനമായി ഇന്ന് വഖഫ് മാറിയിരിക്കുകയാണ്. സർക്കാരിന് പോലും എത്തിച്ചേരാൻ കഴിയാത്ത വിധത്തിൽ രാജ്യത്തിൻ്റെ പല കോണുകളിൽ നിന്നും ഒരു കേവലം ഒരു നോട്ടീസ് കൊണ്ട് വഖഫ് എന്ന പേരിൽ നിന്ന് സ്വകാര്യ പൊതുഭൂമികൾ കൊള്ള ചെയ്തുകൊണ്ട് വഖഫിൻ്റെ ഭൂമി പത്ത് ലക്ഷം കോടി ഏക്കറിന്ന് കഴിഞ്ഞിരിക്കുന്നത് അത്യന്തം ഗൗരവപരമാണ്, അത്യന്തം നീചവുമാണ്. കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പാണ് മധ്യപ്രദേശ് ഹൈക്കോടതി ചോദിച്ചത്, ഇങ്ങനെ നിയമങ്ങൾ വഖഫിന് അധികാരമുണ്ടെങ്കിൽ നാളെ രാജ്യത്തിൻ്റെ ഓരോ തന്ത്രപ്രധാന കേന്ദ്രങ്ങളും വഖഫ് ക്ലെയിം ചെയ്താൽ ഈ രാജ്യം എന്ത് ചെയ്യും? ഇത്രയും നിർണായകമായ ചോദ്യം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു കേസിൽ മധ്യപ്രദേശ് ഹൈക്കോടതി ഉയർത്തിയിരുന്നു. കാരണം അത്രയും നീചമായ രീതിയിൽ പൊതു ജനങ്ങളുടെയും സ്വകാര്യ വ്യക്തികളുടെയും പൊതു സ്വത്തുക്കളെയൊക്കെ ക്ലെയിം ചെയ്യുകയാണ് വഖഫ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ എ എസ് ഐയുടെ കീഴിലുള്ള മൊനൂമറൻസ് അടക്കം ഇപ്പോൾ വഖഫ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്, ഇത് തങ്ങളുടെ സ്വത്ത് എന്ന പേരിൽ. ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കോൺഗ്രസ് ഈ രാജ്യത്തോട് ചെയ്ത, ഈ രാജ്യത്തെ മറ്റ് ഇതര മതസ്ഥരോട് ചെയ്ത ഏറ്റവും വലിയ കൊലച്ചതിയാണ് ഈ വഖഫ് നിയമം എന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലുമില്ലാത്ത കിരാതമായ വകുപ്പുകളാണ് ഈ വഖഫ് നിയമത്തിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും ക്രൂരമായ നിയമങ്ങളുടെ വകുപ്പുകളുടെയൊക്കെ സാക്ഷ്യം ഈ രാജ്യം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഡൽഹിയിൽ തന്നെ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം ഭൂമിക്ക് വഖഫ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ മതേതര ഭരണഘടനാ സംവിധാനങ്ങളെ മുഴുവൻ, ജനങ്ങളുടെ അവകാശങ്ങളെ മുഴുവൻ താറുമാറാക്കുന്ന ഒരു നിയമമാണ് വഖഫ് നിയമം. ഈ നിയമം സത്യത്തിൽ പാർലമെന്റിൽ ഭേദഗതി വരുത്തുന്നതിനുപരി വലിച്ചു കീറി അറബിക്കടലിലേക്ക് എറിയണമെന്ന നിലയിലേക്ക് ചിന്തിക്കാൻ ഈ രാജ്യത്തെ ജനങ്ങൾ ഇന്ന് മുന്നോട്ട് വന്നിരിക്കുന്നു. മുനമ്പം വിഷയത്തിലേക്ക് വരുമ്പോൾ എല്ലാ കാലഘട്ടങ്ങളിലും വേട്ടക്കാരനോടൊപ്പം നിൽക്കുന്ന സമീപനമാണ് യു ഡി എഫും കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ സ്വീകരിച്ചിട്ടുള്ളത്. യാതൊരു വിധത്തിൽ മുനമ്പം ജനങ്ങളെയോടും യാതൊരുവിധ കരുണ കാണിക്കാതെ അവരുടെ വോട്ട് വാങ്ങി നിയമസഭയിൽ പോവുകയും എന്നാൽ വഖഫ് നിയമത്തിനെതിരായി കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവരുമ്പോൾ, അമെൻമെന്റ് കൊണ്ടുവരുമ്പോൾ അതിനെതിരെ ഒരുമിച്ച് നിന്ന് പ്രയ പ്രമേയം പാസാക്കിയവരാണ് യു ഡി എഫും മുസ്ലിം ലീഗും എന്നുള്ള കാര്യം നമുക്ക് മറക്കാൻ പാടില്ല. Kerala ത്തിലെ സാധാരണക്കാരായ ജനങ്ങളെയും ഒരു വിഭാഗത്തിൽപ്പെടാത്ത ജനങ്ങളെ മുഴുവൻ ഇന്ന് യു ഡി എഫ് വെല്ലുവിളിക്കുകയാണ്. Kerala ത്തിൽ അതിശക്തമായ പ്രതിഷേധമാണ് ഈ യു ഡി എഫിൻ്റെ നയങ്ങൾക്കെതിരെ, വി ഡി സതീശൻ എന്ന പ്രീണനവാദിക്കെതിരെ Kerala ത്തിൻ്റെ പൊതുസമൂഹത്തിലുയർന്നത്. ഇത് കണ്ടപ്പോഴാണ് ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പുമായി കോൺഗ്രസ് വരുന്നത്. കാരണം ഭൂരിപക്ഷത്തിന്റെ വോട്ട് അകന്നുപോയാൽ അത് വി ഡി സതീശന്റെ ആണിക്കല്ലിളക്കുമെന്ന ചില ദുസ്സൂചനകൾ വി ഡി സതീശന് ലഭിച്ചു കഴിഞ്ഞു. പക്ഷേ മുസ്ലിം ലീഗിനെ പിണക്കാനോ അവരുമായി ഒരു ചർച്ച പോലും ചെയ്യാനോ അല്ലെങ്കിൽ അവരെ വരച്ച വരയിൽ നിർത്താനോ Kerala ത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയില്ല. കാരണം വഖഫ് വിഷയത്തിനോട് വഖഫിനോടാണ് യു ഡി എഫിന്റെ നിലപാടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ പൊതുസമൂഹത്തിൽ തെറ്റിദ്ധാരണ ഉളവാക്കാൻ വേണ്ടി ഞങ്ങൾ വഖഫിനെതിരാണ് എന്ന് പറയത്തക്ക രീതിയിലേക്ക് മാത്രമാണ് ഇത്തരത്തിൽ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന, ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ചില പ്രസ്താവനകൾ Kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവ് നടത്തുന്നത്.
വ്യക്തമാണ്.
ആട്ടിൻതോലിട്ട ചെന്നായയുടെ രൂപമാണ് ഇപ്പോൾ വി ഡി സതീശനുള്ളത്.